അല്ല, ആ അഭിപ്രായം എനിക്കില്ല. പ്രസിഡന്റിന്റെ അഭിപ്രായമല്ല എന്റേത്.
പ്രസിഡന്റല്ലോ, പാർട്ടിയുടെ നിലപാടായിരിക്കില്ല.
അല്ല, അത് പാർട്ടിക്കകത്ത് ഇത് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഞാൻ UDFിനകത്ത് ഇത് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ യുഡിഎഫ് എല്ലാ കാലത്തും ഗവർണറുടെ സംഘപരിവാർ പ്രീണനത്തെയും ഗവൺമെൻറ്റിൻ്റെ മാർക്സിസ്റ്റ് പിന്നെ വൽക്കരണത്തെയും ഞങ്ങൾ എതിർത്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾക്കതിലൊരു വ്യത്യാസമില്ല. ഗവർണർ കാണിക്കുന്ന ഈ ചക്കളത്തി പോരാട്ടത്തിലൊന്നും ഞങ്ങൾ അനുകൂലമല്ല.
യോജിക്കുന്നുണ്ടോന്ന് ചോദിച്ചേ.
യോഗ്യതയുള്ളവരെ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നെങ്കിൽ ഞാനിങ്ങനെ പറയില്ലല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
അല്ല, യോഗ്യതയുള്ള ഹസൻജി,
നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അത് ഒരിക്കലും ആ അഭിപ്രായം എനിക്കില്ല.
യോഗ്യതയുള്ള RSSകാരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയാറുള്ളത്.
അല്ല, എനിക്ക് ആ അഭിപ്രായമില്ല. അതാണ് എൻ്റെ അഭിപ്രായം. യോഗ്യതയുണ്ടോ യോഗ്യതയില്ലയോ എന്നുള്ളതല്ല. സംഘപരിവാറുകാരെ തെരഞ്ഞു പിടിച്ച് യൂണിവേഴ്സിറ്റിയിൽ കുടിയിരുത്തുന്നു. മുഖ്യമന്ത്രി മാർക്സിസ്റ്റുകാരെ മാത്രം നോക്കി തെരഞ്ഞു പിടിച്ച് അവിടെ കുടിയിരുത്തുന്നു. ഇത് രണ്ടിനും ഞങ്ങൾ ഒരുപോലെ എതിരാണ്.
ഹസൻജി എതിരാണ്, പക്ഷെ പാർട്ടിയിലെ
അല്ല, പാർട്ടി ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ എങ്ങനെയാ പ്രസിഡന്റ്?
KPC അത് അദ്ദേഹത്തോട് ചോദിക്കണം. പാർട്ടി ചർച്ച ചെയ്തിട്ടല്ല. അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ ഈ പറഞ്ഞതാണ്.
ഈ UDFന്റെ അംഗങ്ങൾ രാജിവെക്കണം എന്നാണ് നേരത്തെ മുതലേ SFIയും CPM.
ഞങ്ങളത് UDFിൽ അടുത്ത യോഗത്തിൽ ആലോചിക്കും. ഞങ്ങൾ ആലോചിക്കും. ആ തരം ഒരു നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ ആരും വച്ചിട്ടില്ല. ഞങ്ങൾ യുഡിഎഫ് ഈ വിചാരണ സദസ്സിന് ശേഷം UDFിൻ്റെ യോഗം കൂടും. അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ ഞങ്ങളതിൽ ചർച്ച ചെയ്യും.
അല്ല, അങ്ങനെ ഒരു ഓഫർ UDF ഈ ഗവർണർ ഓഫർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ നിലപാട്.
അല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഇതിനെ എതിർക്കുകയാണ്. ഞങ്ങൾ ഇനി ഗവർണറുടെ ഓഫർ സ്വീകരിക്കുന്നത് വേണ്ട, അതിനെക്കുറിച്ച് ഒരു ചർച്ച വരുമ്പോൾ യുഡിഎഫ് തീരുമാനമെടുക്കും. ഞാൻ പറഞ്ഞത് നിങ്ങളെ തന്നെ ഞാനിത് ട്വിസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്.
അപ്പം ഇനിയിപ്പം ഈ വിഷയത്തിൽ ഗവർണർക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്?
അല്ല, കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് നീക്കം കൊണ്ടുകൊണ്ട് എന്നോടല്ലല്ലോ, KPC പ്രസിഡന്റിനോടല്ലേ ചോദിക്കേണ്ടത്.
അവിടുന്ന് ഇല്ലാന്നാണ് പറയുന്നത്.
ഞാൻ UDFിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതിൽ തെറ്റില്ല. ഗവർണറുടെ ഈ നാമനിർദ്ദേശങ്ങളിലൊന്നും ഒരു തെറ്റുമില്ല.
അല്ല, അത് പാർട്ടിയുടെ നിലപാടെന്താണെന്ന് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
അർഹരായവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള
നിങ്ങൾ എന്നോട് ചോദിച്ചതിന് UDFിൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു.
പക്ഷേ പാർട്ടി ചർച്ച നടന്നിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ഇതൊന്നും അടുത്ത കാലത്തൊന്നും ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു കമ്മിറ്റി ഞങ്ങൾ വച്ചത് എനിക്കറിയില്ല.
ഈ ഗവർണറും സർക്കാരും തമ്മിൽ നാടകമായിട്ട് തന്നെ കാണുന്നില്ല യുഡിഎഫ്.
ആണ് തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്. ഇത് എപ്പോൾ ക്രിസ്മസ് ആഘോഷത്തിൽ ചിലപ്പോൾ ഈ നാടകത്തിൻ്റെ ശുഭപര്യവസാനം ഉണ്ടാവും.